മാലിന്യമുക്ത കേരളത്തെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിലും ത്രിതല പഞ്ചായത്ത് തലത്തിലും നടത്തിവരുന്ന കർമ്മ പദ്ധതിയുടെ ഭാഗമായി ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലും ഒട്ടേറെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. പദ്ധതിയുടെ ഭാഗമായി പതിമൂന്നാം വാർഡ് തിരുമേനി ഹയർ സെക്കൻഡറി സ്കൂൾ N S S ക്ലബ്ബുമായി ചേർന്ന് പൊതു ഇടങ്ങൾ ശുചീകരണങ്ങൾ നടത്തി. ചടങ്ങിൽ N S S programme officer Biju സ്വാഗതം പറഞ്ഞു. വാർഡ് കൺവീനർ ടി കെ മാത്യു അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളായ ഉഷ റോസമ്മ, സജി ഇടക്കര.
എൻ എസ് എസിന്റെ സഹായത്തോടു കൂടി തിരുമേനി ടൗണിൽ ഒരു പൊതു ഇരിപ്പിട കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നദികളൊക്കെ ഇനി ഞാൻ ഒഴുകട്ടെ, തെളിനീരൊഴുകും നവകേരളം പോലുള്ള പദ്ധതികളുടെ ഭാഗമായിട്ട് വൃത്തിയാക്കി കഴിഞ്ഞു. ഈ നടക്കുന്ന പദ്ധതി ശരിക്കും പറഞ്ഞാൽ ബോധവൽക്കരണം എന്ന തലത്തിലാണ് നടത്തുന്നത്. മാലിന്യം മൂലം നമുക്കൊക്കെ ക്യാൻസർ പോലുള്ള വലിയ വലിയ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോ.
വലിയ വില നൽകി ഫർണിച്ചർ വാങ്ങുന്നതിനെ പറ്റി വേവലാതി വേണ്ട. കുറഞ്ഞ വിലയിൽ യമണ്ടൻ മൺസൂൺ ഓഫറുമായി ചിലമ്പിൽ ഹോം ഡെക്കർ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ത്രീ ഡോർ അലമാര, ഫാമിലി കട്ടിൽ with storage and drawer, dressing table, side box എന്നിവ ഉൾപ്പെടുന്ന ബെഡ്റൂം സെറ്റ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. Wooden glass top dining table എണ്ണായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. ടു ഡോർ അലമാര ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. ത്രീ ഡോർ അലമാരകൾ എണ്ണായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. ഒപ്പം പഴയ ഫർണിച്ചർ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ മാറ്റി പുതിയത് വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫറും കൂടാതെ ലോൺ സൗകര്യവും. അപ്പോൾ എങ്ങനെ, ഇപ്പൊ തന്നെ വരികയല്ലേ? ചിലമ്പിൽ ഹോം ഡെക്കർ, മേലെ ബസ് സ്റ്റോപ്പിന് എതിർവശം, പാടിയോട്ടുചാൽ. കൂടുതൽ വിവരങ്ങൾക്ക് seven nine zero seven five seven five four one five.